സുഹൃത്തുക്കളെ, നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ ഐറ്റം റാവുത്തർ ബിരിയാണിയാണ്. ravuthar biriyani എന്ന് പറഞ്ഞാൽ palakkaden biriyani, നല്ല ദമ്മ് ബിരിയാണിയാണ്. ഈ പാലക്കാടൻ ബിരിയാണിയുടെ ചരിത്രം പറഞ്ഞു വരുമ്പോൾ നമ്മുടെ ഒ വി വിജയൻ സാറിന്റെ ഖസാക്കിന്റെ ഇതിഹാസം ഉണ്ടല്ലോ, ആ നോവലിലെ ഒരു കഥാപാത്രമാണ് നമ്മുടെ അള്ളാപ്പിച്ച മൊല്ലാക്ക. അറിയാലോ, അള്ളാപ്പിച്ച മൊല്ലാക്കയുടെ മോളുടെ കല്യാണം, അതായത് മൈമൂനയുടെ കല്യാണത്തിന് വെച്ച ബിരിയാണിയാണ് ഈ biriyani. അപ്പൊ നമുക്ക് ഈ biriyani എങ്ങനെയാണ് ഉണ്ടാക്കണമെന്ന് നോക്കാം.
അടി കട്ടിയുള്ള പാത്രം അടുപ്പത്ത് വച്ചതിന് ശേഷം നൂറ് മില്ലി നെയ്യ് ചേർക്കുക, ഇരുന്നൂറ് മില്ലി ഓയിൽ ചേർക്കുക, മൂന്ന് കഷ്ണം കറുകപ്പട്ട, നാല് കരയാമ്പൂ, ചതച്ച നാല് ഏലക്കായ എന്നിവ ചേർത്തതിന് ശേഷം അര കിലോ സവാള ചേർക്കുക.
സവാള നന്നായിട്ട് വഴന്നു വരണം.
ഇനി ചതച്ച് വച്ചിരിക്കുന്ന ഉള്ളി ഒരു ഇരുന്നൂറ് ഗ്രാം, വെളുത്തുള്ളി ഒരു നൂറ് ഗ്രാം, ഇഞ്ചി ഒരു അമ്പത് ഗ്രാം, പച്ചമുളക് ഏകദേശം ഒരു പത്തെണ്ണം ചേർത്ത് വഴറ്റുക. ശേഷം ഒരു മുക്കാൽ കിലോ തക്കാളി ചൂട് വെള്ളത്തിലിട്ട് തോല് കളഞ്ഞത് ഒട്ടും വെള്ളം ചേർക്കാതെ മിക്സിയിൽ അടിച്ചെടുത്തത് ചേർക്കണം. അതിനാണെന്ന് വെച്ചാൽ നമ്മുടെ ബിരിയാണിക്കൊരു കളറ് കിട്ടാൻ കൂടി വേണ്ടിയാണ്. ശേഷം കുറച്ച് മല്ലിയിലയും പുതിന ഇലയും ചേർക്കാം. ഒരു രണ്ട് സ്പൂൺ ഗരം മസാലപ്പൊടിയും ഒരു മൂന്ന് സ്പൂൺ കാശ്മീരി മുളക് പൊടിയും ആയതിനു ശേഷം ചേർക്കണം. ഏറ്റവും അവസാനമായിട്ട് നമുക്ക് തൈര് ഒരു കപ്പ് ചേർക്കാം. ഒരു മൂന്ന് ചെറുനാരങ്ങയുടെ നീര് ചേർക്കാം. അത് നമ്മുടെ ഈ ബിരിയാണിയുടെ ഒരു സ്പെഷ്യൽ ഐറ്റമാണ്. ആയതിനു ശേഷം നമ്മുടെ ഒരു കിലോ മട്ടൺ ഇതിലേക്ക് ഇട്ടിട്ട് മട്ടൺ നന്നായിട്ട് വേവിച്ചെടുക്കുക. അപ്പം മട്ടൺ ആ പാത്രത്തിൽ തന്നെ വേവിച്ചെടുക്കാൻ കുറച്ച് സമയമെടുക്കും. അപ്പോൾ അതിന് ബുദ്ധിമുട്ടുള്ളവർ ഒരു കുക്കറിൽ ഇറച്ചിയിട്ട് രണ്ട് മൂന്ന് വിസിൽ കണക്കാക്കി വേവിച്ചെടുത്തിട്ട് ഇതിൽ ചേർത്താലും വിരോധമില്ല. അപ്പോൾ അത് വെന്തതിന് ശേഷം നമ്മൾ തിളപ്പിച്ച ചൂടുള്ള വെള്ളം ചേർക്കണം. വെള്ളം എന്ന് വെച്ചാൽ നമ്മുടെ അരിയുടെ കണക്കിനാണ് വെള്ളം ചേർക്കുന്നത്. ഒരു പാത്രം അരിയാണെങ്കിൽ ഒന്നേകാൽ പാത്രം വെള്ളം ചേർക്കണം. അതായത് നമ്മളിപ്പോൾ ഒരു നാല് ഗ്ലാസ് അരിയാണ് എടുക്കണമെന്നിരിക്കട്ടെ, അപ്പോൾ ഒരു അഞ്ച് ഗ്ലാസ് വെള്ളം ചേർക്കണം. അപ്പോൾ അത് ചേർത്ത് വെള്ളം ചേർത്ത് അത് തിളച്ച് വന്നതിന് ശേഷം നമ്മുടെ അരി ചേർക്കാം. ഞാനിപ്പോൾ ഇവിടെ റോസ് ബ്രാൻഡ് കൈമ റൈസാണ് ട്ടാ എടുത്തിട്ടുള്ളത്, റോസ് ബ്രാൻഡ് kaima rice. അപ്പോൾ അത് തന്നെ വേണമെന്നില്ല, നിങ്ങൾക്ക് ഇഷ്ടമുള്ള ജീരകശാല അങ്ങനെ ഏത് അരി വേണമെങ്കിലും ചേർക്കാവുന്നതാണ്. അപ്പോൾ അരി ചേർത്തതിന് ശേഷം നമ്മൾ അടച്ച് വെച്ച് നന്നായിട്ട് അതിലെ വെള്ളം വറ്റുന്നത് വരെ വേവിച്ചെടുക്കുക. ഇടക്കൊന്ന് ഇളക്കി കൊടുക്കുന്നതും നന്നായിരിക്കും. വേവിച്ചെടുത്തതിന് ശേഷം നമുക്ക് അവസാനം ദം
നമ്മൾ അരിയൊക്കെ ഇട്ട് ഒക്കെ വെന്ത് നല്ലൊരു സെറ്റായി വന്നിട്ടുണ്ട്. ഇനി നമ്മളൊന്ന് ദമ്മിട്ടാല് നമ്മുടെ പരിപാടി കഴിഞ്ഞു. ഇനി നമുക്ക് ദമ്മിടാം. ഞാനിവിടെ ദമ്മിടുന്നത് അടിയിൽ നല്ലോണം ചൂടാക്കിയ ദോശക്കല്ലാണ് കേട്ടോ വെച്ചിട്ടുള്ളത്. മുകളിൽ തിളപ്പിച്ച വെള്ളവും എയർ ടൈറ്റായിട്ട് വെച്ചിട്ട് മുകളിൽ തിളപ്പിച്ച വെള്ളവും അടിയിൽ ദോശക്കല്ലും ഒരു പതിനഞ്ച് മിനിറ്റ് വെച്ചാൽ മതി. നമ്മുടെ ravuthar biriyani അടിപൊളിയാണ്. നമ്മുടെ ravuthar biriyani അടിപൊളിയായിട്ടുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇതിന്റെ ടേസ്റ്റ് ഇഷ്ടപ്പെടും. ഇഷ്ടപ്പെട്ടാൽ അപ്പം തന്നെ വേണ്ടപ്പെട്ടവർക്ക് ഷെയർ ചെയ്യുക. പിന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പിന്നെ ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്, ഇതിന്റെ കൂടെ കഴിക്കേണ്ടുന്നത് ഒരു കായ്ച്ചാറ് എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്. അത് പാലക്കാട് വിഭവം തന്നെയാണ് കേട്ടോ. ആ കായ്ച്ചാറ് കൂട്ടി ഇത് കഴിക്കണം. അപ്പൊ ഈ കായ്ച്ചാറ് എന്ന് പറഞ്ഞ സാധനം നമ്മൾ വേറൊരു വീഡിയോയിൽ ചെയ്തിട്ടുണ്ട്. അപ്പൊ നമുക്ക് വ്യത്യസ്ത വീഡിയോസുമായി വീണ്ടും കാണാം. Thank you, thank you.